Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി റെസിപ്പിയാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ എള്ളുണ്ട ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. നമ്മളെ വീട്ടിലുള്ള രണ്ട് ചേരുവകൾ മാത്രം മതി ഉണ്ടാക്കാൻ. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന എള്ളുണ്ടേക്കാളും നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ടുണ്ടാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ അതാ നമ്മൾ എള്ളുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് എള്ളെടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയിട്ട് വരാട്ടാ.
അപ്പോൾ എള്ള് കഴുകുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, രണ്ട് മൂന്ന് ട്രിപ്പ് നന്നായി തന്നെ കഴുകിയെടുക്കണം. നല്ല അഴുക്കുണ്ടാവും നമ്മുടെ എള്ളിൽ. പിന്നെ അധികം ഇട്ട് കുതിർത്തരുത് കേട്ടോ. വേഗം പെട്ടെന്ന് കഴുകിയിട്ട് വെള്ളം വേഗം വാർത്ത് വയ്ക്കണം കേട്ടോ. വെള്ള എള്ളുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കറുത്തതുള്ള കാരണം കറുത്ത എള്ളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അപ്പോൾ അതാ എള്ള് ഞാൻ കഴുകിയിട്ട് ഒരു അരിപ്പയിൽ വെള്ളം ഒന്ന് വലിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അരിപ്പയിലല്ലെങ്കിൽ നമ്മളൊരു വെള്ള തോർത്തുമുണ്ടിൽ എന്തെങ്കിലും ഇങ്ങനെ പരത്തിയിട്ടാൽ മതി. വേഗം തന്നെ നമുക്ക് വെള്ളം വലിഞ്ഞു കിട്ടും. തോർത്തുമുണ്ടിലൊക്കെ ഇടുമ്പോൾ നിങ്ങൾ നോക്കണം, കറയുണ്ട്, കറ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് ഒന്ന് വെള്ളം ഒന്ന് വേഗം വലിച്ചെടുക്കണതും നല്ലത് തന്നെയാണ് കേട്ടോ.
എള്ള് എള്ളിലെ വെള്ളം ഒന്ന് വലിയുമ്പോഴേക്കും നമുക്കൊരു മുക്കാൽ കപ്പ് ശർക്കര എടുക്കാം. ശർക്കരയിലേക്ക് ശർക്കര ഉരുകാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ശർക്കര ഉരുകാൻ വെച്ചിട്ടുണ്ട്. എള്ളിലത്തെ വെള്ളമൊക്കെ ഒന്ന് വലിയാൻ വേണ്ടി വേണമെങ്കിൽ നമുക്കൊരു വെള്ളത്തുണിയിൽ പരത്തിയിടാം, അല്ലെങ്കിൽ കുറച്ച് നേരം വെള്ളം നമുക്ക് വെയിലത്ത് വയ്ക്കാം. ഞാനിതൊന്ന് നന്നായി നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതാ ഇതിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടും. അപ്പോൾ അതാ നമ്മുടെ ശർക്കരപ്പാനി ഉരുകുണ്ട്. നമുക്കത് ഇപ്പുറത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. അവിടെ ചെറുതിൽ കിടന്നിട്ട് ഉരുകട്ടെ. അപ്പോൾ നമുക്കൊരു ചീഞ്ചട്ടി വയ്ക്കാം. നമുക്ക് നമ്മുടെ എള്ളൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതാ ഞാൻ എൻ്റെ നമ്മുടെ എള്ള് ചൂടായ ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എള്ള് നന്നായി ചൂടാവണം കേട്ടോ. നന്നായി ചൂടായിട്ടൊന്ന് ഇങ്ങനെ പൊട്ടണം. അതുവരെ നമുക്കൊന്ന് നല്ലോണം തീയിൽ ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ശർക്കരപ്പാനി ഒരുവിധം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓഫ് ചെയ്തിടാം. ഇതാ നമ്മുടെ എള്ള് നന്നായിട്ട് ചൂടാവുന്നുണ്ട്. നന്നായി ചൂടായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടണം കേട്ടോ. കണ്ടാ കേൾക്കണ്ട നിങ്ങൾക്ക്? എള്ള് നന്നായിട്ട് ഇങ്ങനെ പൊട്ടണം, പൊട്ടണ ശബ്ദം ഉണ്ടാവണം. അതുവരെ നമ്മൾ നന്നായി തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ.
എള്ളിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട് നിങ്ങൾക്കറിയില്ലേ? ബ്ലഡ് ഉണ്ടാവാൻ ഈ കറുത്ത എള്ള് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാവും. ഞാൻ പൊരിയുണ്ട ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ ഇട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. എള്ളിങ്ങനെ വറക്കുമ്പോൾ നമുക്ക് പൊട്ടുകടലയില്ലേ, പൊട്ടുകടല വേണമെങ്കിൽ ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പൊട്ടുകടലയൊന്നും ഇട്ട് കൊടുക്കണില്ല. പിന്നെ തേങ്ങ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. തേങ്ങയൊക്കെ ചേർത്താൽ അധികം ദിവസം ഇത് എടുത്ത് വയ്ക്കാൻ പറ്റില്ല, പെട്ടെന്ന് നാശമാവും. നമ്മളിപ്പോൾ ഇതിൽ രണ്ട് സാധനങ്ങൾ മാത്രമേ ചേർക്കണുള്ളൂ. അപ്പോൾ അത് കുറേ നാളുകൾ നമുക്കൊരു രണ്ട് മാസത്തോളമൊക്കെ കേടാവാതെ തന്നെ പുറത്തിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങയും പൊട്ടുകടലയും വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ പെട്ടെന്ന് കഴിക്കുകയാണെങ്കിൽ നമുക്കത് രണ്ടും ചേർക്കാം കേട്ടോ. അപ്പം ഞാനൊന്നും ചേർക്കണില്ല. ദാ അപ്പം നന്നായിട്ട് നമ്മുടെ എള്ള് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ, നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ ദാ എള്ളൊക്കെ പൊട്ടി തെറിച്ചിട്ടുണ്ട്. ഇനി ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ടൊന്ന് ചൂടാറാൻ വയ്ക്കാം. പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊരു കിണ്ണത്തിൽ പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ.
എള്ള് വറുത്ത പാത്രത്തിൽ നിന്ന് മാറ്റി നമ്മളൊരു പാത്രത്തിലേക്ക് പരത്തിയിട്ടിടണം. അതെന്തായാലും ചെയ്യണം, കാരണം കൂടുതൽ നേരം ഇരുന്നാൽ എള്ള് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മൊത്തമായിട്ട് പോവും കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ശർക്കരയൊക്കെ ഒരു നൂൽപ്പരുവായിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി നമ്മുടെ എള്ള് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് എള്ള് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എള്ള് കുറേശ്ശെയായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തീ നമ്മൾ സിമ്മിലിട്ട് വെക്കണം കേട്ടോ, കൂട്ടിയിടരുത് കേട്ടോ.
എല്ലാ ഭാഗത്തേക്കും ശർക്കരപ്പാനി എത്തണ വിധം നമ്മൾ അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതിപ്പോൾ ഇപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ തീ നന്നായി സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഒക്കെ സെറ്റായിട്ടുണ്ട്.
അപ്പോൾ അതാ ഞാൻ കുറച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കാം കേട്ടോ. കുറച്ചെടുത്ത് ചൂടോടെ തന്നെ ഒരു പാത്രത്തിലേക്ക് ചൂടാറാൻ വേണ്ടി വെക്കാം.
ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഏലക്കായ പൊടി വേണമെങ്കിൽ ഇടാം, നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ്. അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കതൊക്കെ ചെയ്യാം കേട്ടോ. ദിവസം എടുത്തു വെക്കാനും നമുക്ക് പുറത്തേക്കൊക്കെ കൊടുത്തയക്കാനും അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്താൽ മതി. രണ്ട് സാധനങ്ങൾ മാത്രം നമ്മൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചാൽ മതി.
കണ്ടില്ലേ, കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ബോളാക്കാം കേട്ടോ.
അപ്പോൾ ദാ ചൂടോടെ തന്നെ നമ്മളിങ്ങനെ എള്ളിങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ, ഉണ്ടയാക്കി എടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടയാക്കണതിന് മുന്നേ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തൂക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, ഒരു പ്ലേറ്റിലും കൂടി പെട്ടെന്ന് തന്നെ ആക്കി കൊടുത്തു. നമുക്കിത് കുഴച്ച് ബോൾസാക്കാനാണ് കുറച്ച് പ്രയാസമുള്ളൂ. അപ്പോൾ ഞാനിതാ അത് പാത്രത്തിലേക്ക് കുറച്ചുള്ള ബാക്കിയുള്ളതും കൂടി ഇട്ട് വേഗം സെറ്റാക്കി. നമ്മൾ പൊരിയുണ്ട ഉണ്ടാക്കിയ പോലെ തന്നെ ചൂടോടെ നമ്മൾ ഉണ്ട പിടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചൂടോടെ നമ്മൾ ഒരു ലൈറ്റ് ഇളം ചൂടോടെ നമ്മൾ പെട്ടെന്ന് പിടിക്കുക, അപ്പോൾ വേഗം സെറ്റാവും. ദാ പിന്നെ ഞാൻ കണ്ടില്ലേ, ഇത് ചൂടാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒട്ടിപ്പാവും. അപ്പോൾ ദാ വെറുതെ ചെറിയ തീയിലിട്ട് കഴിഞ്ഞാൽ ശർക്കരയൊക്കെ ഉരുകി വരുമ്പോൾ സെറ്റാവും കേട്ടോ. അപ്പം ഞാനതും കൂടിയും കഴിഞ്ഞ് ഞാൻ ബോൾസ് ദേ കുറേ ബോൾസ് നമുക്ക് കിട്ടി. വലിയ ഷേപ്പൊന്നും ഇല്ലെങ്കിലും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ബ്ലഡ് ഉണ്ടാവാൻ വേണ്ടി എള്ള് നമുക്ക് നല്ലൊരു സാധനമാണ്. അതായത്
രക്തക്കുറവുള്ള ആൾക്കാർക്ക് ഇത് ഉണ്ടാക്കി കുറച്ച് നാൾ സൂക്ഷിച്ചെടുത്ത് വയ്ക്കുമ്പോൾ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് കഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ബ്ലഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ കണ്ട കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് ഉണ്ട പിടിക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എള്ളുണ്ട റെഡി ആയിട്ടുണ്ട് കണ്ട. ഇതെന്താ വെച്ചാൽ നമ്മൾ ഈ കളർ എന്തെങ്ങനെ വന്നതെന്ന് വെച്ചാൽ നമ്മൾ രണ്ടാം ട്രിപ്പ് ഒന്ന് ചൂടാക്കില്ലേ, അപ്പോൾ ഒന്ന് ഈ കളർ വരണതാട്ടോ. പക്ഷെ നല്ല അടിപൊളി നല്ലോണം ഉറച്ചിരിക്കുന്നുണ്ട് കണ്ട, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, നമ്മൾ കടയിൽ ഉണ്ടാക്കണേക്കാളും മേടിക്കണേക്കാളും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയ റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.